സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഓറീസയിലെ റെയ്നി ചങ്ക് എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. നല്ല സുന്ദരമായ ഗ്രാമമാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജനമായ സ്ഥലത്തുകൂടി ഏകദേശം 4 കിലോമീറ്റർ നടന്നാൽ മാത്രമേ അവർക്കൊരു മെയിൻ റോഡിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ബസ് റൂട്ടുള്ളത്. അതുപോലെ തന്നെ വല്ല ആശുപത്രി കേസോ ഇങ്ങനെ മാർക്കറ്റിൽ പോവുകയോ ചെയ്യണമെങ്കിൽ ഈ 4 കിലോമീറ്റർ കാൽനടയായി യാത്ര ചെയ്യണം എന്നുള്ളതാണ്. വളരെ പാവപ്പെട്ട ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ കാറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ചില വീടുകളിലൊക്കെ ആർഭാടം എന്ന് പറയുന്നത് സൈക്കിള് തന്നെയാണ്. ബൈക്ക് പോലും ഇല്ലാത്ത വീടുകളാണ് മിക്കതും എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ 2024 ജൂൺ 18-ാം തീയതി അവിടെയുള്ള സുഗന്ധി മുണ്ടാർ എന്ന് പറയുന്ന 38-കാരിയും 9 വയസ്സുള്ള മകളും കൂടി ആശുപത്രിയിലേക്ക് പോകണം. അവർക്ക് ആശുപത്രിയിലേക്ക് പോകുന്നതിന് വേണ്ടി ഭർത്താവ് രാവിലെ പൈസയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, ഒറ്റയ്ക്ക് പോകുമോ, ഞാനും കൂടി വരണോ എന്ന് ചോദിച്ചപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, വേണ്ട, നിങ്ങൾക്ക് ജോലിയുള്ളതല്ലേ, അദ്ദേഹമാണെങ്കിൽ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ ജോലി കളയണ്ട, ഞാൻ അയൽവക്കത്തുള്ള സുമതി അമ്മയുടെ മകളുടെ മകനുണ്ടല്ലോ ഇവിടെ രാജു, 14 വയസ്സാണ്, അവനെയും കൂട്ടി പൊക്കോളാമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ ഇദ്ദേഹം ജോലിക്ക് പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഒരു 10 മണിയോട് കൂടിയിട്ട് അവിടെ അയൽവാസികളൊക്കെ കാണുന്നുണ്ട്, മകളെയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്നത് കാണുന്നുണ്ട്, രാജുവും കൂടെയുണ്ട്. അങ്ങനെ അവർ 10 മണിയോടുകൂടി പോവുകയും ചെയ്തു. വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ട് ഈ സുഗന്ധിയുടെ ഭർത്താവ് വീട്ടിൽ വന്നു. പക്ഷെ അവരാരും എത്തിയിട്ടില്ല. ഏതായാലും ആശുപത്രിയിൽ തിരക്കുണ്ടാകാം, ഇല്ലെങ്കിൽ നടന്നു വരേണ്ടതല്ലേ, ഇത്രയും ദൂരം 9 വയസ്സുകാരിയെ എടുത്ത് നടക്കേണ്ടതല്ലേ എന്നൊക്കെയാണ് ഈ ഭർത്താവ് വിചാരിച്ചത്. അങ്ങനെ 6 മണിയായി, 7 മണിയായി, 8 മണിയായിട്ടും ഇവരെ യാതൊരു വിവരവുമില്ല. അങ്ങനെ അയൽവക്കക്കാരോട് അന്വേഷിച്ചു, ഇങ്ങനെ രാവിലെ ഹോസ്പിറ്റലിൽ പോയതാണ്, ഇതുവരെ തിരിച്ചു വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു അയൽവാസി പറഞ്ഞു, രാവിലെ പോകുന്നത് ഞാൻ കണ്ടിരുന്നു, പക്ഷെ തിരിച്ചു വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോഴാണ് മറ്റൊരാൾ പറഞ്ഞത്, അതായത് കുറച്ച് നേരത്തെ മുന്നേ ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ രാജുവിനെ കണ്ടിരുന്നു. അപ്പോൾ രാജുവിൻ്റെ കൂടെയല്ലേ പോയിരിക്കുന്നത് ആശുപത്രിയിൽ നിന്ന് ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ സുഗന്ധിയുടെ ഭർത്താവും അതുപോലെ തന്നെ അവിടെയുള്ള കുറച്ച് നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഈ സുമതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. സുമതി എന്ന് പറയുന്ന 60 വയസ്സുകാരിയുടെ അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ രാജു അവിടെയുണ്ട്. രാജു പുറത്തേക്ക് വന്നു. നീ ആശുപത്രിയിൽ പോയില്ലേ എന്ന് രാജുവിനോട് ഈ സുഗന്ധിയുടെ ഭർത്താവ് ചോദിച്ചു. പോയി, ഞങ്ങൾ 10 മണിക്ക് തന്നെ പോയിരുന്നു, പക്ഷേ ഞങ്ങൾ അത് കഴിഞ്ഞും 2:30 3 മണിയാകുമ്പോൾ തിരിച്ചും വന്നിരുന്നു എന്നാണ് രാജു പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇവരെവിടെ പോയി? അതായത് വീട്ടിൽ വന്നവരെവിടെ പോയി? അയൽവാസികളൊക്കെ പറഞ്ഞു 3 മണിക്ക് ശേഷം വന്നിട്ടില്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പറയുകയും അങ്ങനെ അവർ നാട്ടിൽ മുഴുവൻ തെരച്ചിൽ ആരംഭിച്ചു എന്നുള്ളതാണ്. കുറേ തെരഞ്ഞിട്ടും കിട്ടുന്നില്ല. ഈ 4 കിലോമീറ്ററാണ് മെയിനായിട്ട് തിരയുന്നത്. അതിൽ ഈ രാജുവും തിരയാനുണ്ട് എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 പേര് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. അതായത് ഭർത്താവും പിന്നെ 2 സുഹൃത്തുക്കളുമാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്. ഇതുപോലെ രാവിലെ 10 മണിക്ക് എൻ്റെ ഭാര്യ പോയതാണ് മകളെയും കൊണ്ട്, ഇതുവരെ തിരിച്ചു വന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. കൂടെ പോയിരിക്കുന്ന പയ്യനാണെങ്കിൽ 14 വയസ്സുകാരനാണ്, അവനിപ്പോൾ വീട്ടിലുണ്ട് എന്നാണ് പറയുന്നത്. 3 മണിക്ക് അവർ തിരിച്ചു വന്നു എന്നാണ് ആ പയ്യൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഉണർന്ന് പ്രവർത്തിച്ചു. കാരണം എന്താ വെച്ചാൽ 9 വയസ്സുകാരിയായ ഒരു മകളുമുണ്ട്.
അതിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആദ്യം കൊണ്ട് തന്നെ പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരച്ചിൽ ആരംഭിച്ചു എന്നുള്ളതാണ്. അതായത് പുറത്തേക്കൊന്നും പോകാനുള്ള ചാൻസ് ഇല്ല, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. അങ്ങനെ നാട്ടിലുള്ള എല്ലാവരും, അടുത്ത ഗ്രാമത്തിലുള്ളവരും അതുപോലെ തന്നെ സുഗന്ധിയുടെ ബന്ധുക്കളും സുഗന്ധിയുടെ ഭർത്താവിൻ്റെ ബന്ധുക്കളും എല്ലാവരും ചേർന്ന് ഈ തെരച്ചിൽ ആരംഭിക്കുമ്പോഴേ ഒരു പാലത്തിൻ്റെ അടിയിൽ, ഒരു വിജനമായ സ്ഥലത്തൊരു പാലത്തിൻ്റെ അടിയിൽ ഈ 14 വയസ്സുള്ള രാജു പറയുകയാണ്, ഇവിടെ ആരോ കിടക്കുന്നുണ്ട്, എല്ലാവരും ഓടി വരൂ എന്ന് പറഞ്ഞിട്ട് അവൻ വിളിച്ചു കൂവുകയാണ്. അങ്ങനെ അവൻ വിളിച്ചു കൂവിയിട്ട് ആ പാലത്തിൻ്റെ അടിയിൽ പോയിട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ അമ്മയും മകളും മേൽ വസ്ത്രങ്ങൾ പോലും ഇല്ലാതെ കിടക്കുന്ന, അതായത് നഗ്നമായിട്ട് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. രണ്ടുപേരും മരിച്ചിട്ടുണ്ട്. അതുപോലെ അമ്മയുടെ തലയിൽ നിന്നും രക്തം വാർന്ന് ഒഴുകുന്ന നിലയിലാണ്. രണ്ടു പേരുടെയും കഴുത്തിൽ ഞെരിച്ച പാടുകളും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിൽ വിവരം അറിയപ്പോഴേക്കും തന്നെ അവിടെ അടുത്തുള്ള പോലീസുകാർ എല്ലാവരും ഇവിടത്തേക്ക് ഓടി വന്നു. രാജുവിനെ ചോദ്യം ചെയ്യുകയാണ് കുറച്ച് ആൾക്കാർ. ഈ പോലീസ് വരുന്നതിന് മുന്നേ തന്നെ രാജുവിനെ കുറച്ച് ആൾക്കാർ ചോദ്യം ചെയ്തു. സത്യം പറയടാ, നീ അറിയാതെ ഇവർക്കൊന്നും സംഭവിക്കില്ല, എന്താണ് സത്യം പറയടാ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇവൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞങ്ങൾ 3 മണിക്ക് വന്നതാണ്, പിന്നീട് ഇവർ എവിടെയാണ് പോയതെന്ന് എനിക്കറിയുന്നില്ല എന്നൊക്കെ രാജു ഒരുപാട് പറഞ്ഞെങ്കിലും നാട്ടുകാർ വെറുതെ വിട്ടില്ല. അങ്ങനെ ഇവൻ ഓടിപ്പോയി ഒരു പോസ്റ്റ്, ഇലക്ട്രിക്കൽ പോസ്റ്റിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ഈ ഇലക്ട്രിക്കൽ പോസ്റ്റിൻ്റെ മുകളിലേക്ക് പോയിട്ട് ഇവൻ പറയുകയാണ്, ഞാനൊന്നും ചെയ്തില്ല, ഞാനിത് പിടിച്ച് ചാകാൻ വേണ്ടി പോവുകയാണെന്ന് പറയുകയാണ്. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോലീസുകാർ അവിടെ എത്തി. പോലീസുകാർ അവനോട് പറഞ്ഞു, നീയല്ല, നീ ഒന്നും ചെയ്തിട്ടില്ല, നിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്താം എന്നൊക്കെയുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തപ്പോഴവൻ എങ്ങനെയൊക്കെ കൂടി താഴെ ഇറങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ ലൈൻ കമ്പിയിൽ ഇങ്ങനെ പിടുത്തമിട്ട് പിടിക്കാൻ വേണ്ടി പോവുകയാണ്. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കഥ കഴിയുമെന്ന് പോലീസുകാർക്കറിയാം. അങ്ങനെ പോലീസുകാർ പറഞ്ഞു, നീയല്ല, പ്രതിനെ നമ്മൾ പിടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവനങ്ങ് വിശ്വസിച്ചു. ഇവനങ്ങനെ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയപ്പോൾ പോലീസുകാരുടെ സ്വഭാവം അങ്ങ് മാറി. പോലീസുകാർ അവിടെ വെച്ചിട്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ 14 വയസ്സുള്ള പയ്യനാണ്, അങ്ങനെ അടിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇവൻ കാണിച്ച തെമ്മാടിത്തരത്തിന് ഒരാൾ പോലും അതിന് പരാതി പറയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇവനെയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലും ഇവൻ പറയുന്നു, 3 മണിക്ക് തന്നെ ഞങ്ങൾ വന്നു സാർ, 3 മണിക്ക് ഞങ്ങൾ വന്നു, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് വന്നത് എന്നൊക്കെ ഇവനെങ്ങനെ പറയുന്നുണ്ട്. പോലീസുകാർക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇവൻ എന്തോ മറക്കുന്നുണ്ട്. ഇവനോട് പറഞ്ഞു, നിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടോടോ, നിൻ്റെ കൂടെ ഇന്ന് കൂട്ടുകാരില്ലായിരുന്നോ എന്നൊക്കെ വെറുതെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ ഇവൻ പറയുകയാണ്, ഇല്ല സാർ, ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നു. അങ്ങനെ കൂടുതൽ സമയം ചോദ്യം ചെയ്തു. നല്ല രീതിയിലുള്ള അടിയൊക്കെ കൊടുത്തപ്പോഴേ ഇവൻ സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. ഈ സത്യങ്ങൾ കേട്ട പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 14 വയസ്സുകാരൻ 38 വയസ്സുകാരിയോട് കാണിച്ച ക്രൂരത, അതുമാത്രവുമല്ല 9 വയസ്സുകാരിയോടുകൂടി ക്രൂരത കാണിച്ചിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രാവിലെ ഹോസ്പിറ്റലിൽ പോയി. ഈ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇവനെ വിളിച്ചപ്പോൾ തന്നെ ഈ 14-കാരന് വളരെയധികം സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അയൽവാസിയായ 38 വയസ്സുള്ള സുന്ദരിയായ സുഗന്ധിയിൽ ഈ 14 വയസ്സുകാരനൊരു കണ്ണുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വരുന്ന വഴിയിൽ വിജനമായ ആ പാലത്തിനടുത്ത് വെച്ചിട്ട് ഇവൻ ഇവൻ്റെ ആഗ്രഹം അറിയിക്കുകയും അതുപോലെ തന്നെ കയറി പിടിക്കുകയും ചെയ്തു. 9 വയസ്സുകാരിയായ മകളുടെ മുന്നിലായിരുന്നു അത്.
ഏതായാലും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു സുഗന്ധി. സുഗന്ധി പറഞ്ഞു, ഞാനും നിൻ്റെ അമ്മയും ഒരുമിച്ച് പഠിച്ചതാണ്, ഞാൻ ഇത് ഉറപ്പായിട്ടും നിൻ്റെ അമ്മയോട് പറയും, അതുപോലെ തന്നെ നിൻ്റെ മുത്തശ്ശിയോട് പറയും, നാട്ടുകാരോട് പറയും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ ഭയന്ന് കാല് പിടിക്കുകയാണ്. കാല് പിടിച്ചിട്ടും സുഗന്ധി സമ്മതിക്കുന്നില്ല. ഈ പിടിച്ച കാല് ഇവൻ എടുത്ത് പൊക്കുകയാണ്. അപ്പോൾ സുഗന്ധി അവിടെ തലയിടിച്ച് വീഴുകയും ചെയ്തു. അങ്ങനെ സുഗന്ധി തലയിടിച്ച് വീഴുന്നത് കണ്ടപ്പോൾ ഈ 9 വയസ്സുകാരി ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അവളോട് പറഞ്ഞ്, കരഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ ആ 9 വയസ്സുകാരി പിന്നീട് കരയാതിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ 9 വയസ്സുകാരിയും അതുപോലെ തന്നെ സുമതിയെയും പിന്നെ തോളിലിട്ടുകൊണ്ട് 9 വയസ്സുകാരിയെ നടത്തിച്ചു കൊണ്ട് പാലത്തിൻ്റെ അടിയിലേക്ക് പോവുകയാണ്. പാലത്തിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ ആരും കാണില്ല ഇവനറിയാം. അവിടെ എത്തിയതിന് ശേഷം ഈ സുഗന്ധിയെ അവിടെ കിടത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെയും ഇവൻ കൊലപ്പെടുത്തുകയാണ്. പിന്നീട് ഈ സുഗന്ധിയെ ഇവൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നു. അപ്പോഴേക്കും തന്നെ സുഗന്ധി ഉണരുന്നു. ഉണർന്നിട്ട് സുഗന്ധി എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴേക്ക് ഇവൻ വീണ്ടും കഴുത്തിഞ്ഞരിച്ച് കൊലപ്പെടുത്തുകയാണ്. പിന്നീട് 2-3 പ്രാവശ്യം ഇവൻ സുഗന്ധിയെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ 9 വയസ്സുകാരിയും വെറുതെ വിട്ടില്ല. ഈ 9 വയസ്സുകാരുടെ മൃതദേഹത്തെ പോലും ഇവൻ വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഇത് കേട്ടപ്പോഴേ ശരിക്കും ഞെട്ടിത്തരിച്ചു പോയി. കാരണം എന്താ വെച്ചാൽ ഒരു 14 വയസ്സുകാരനാണ് പറയുന്നത്. അതായത് ഈ 14 വയസ്സുകാരും 38 വയസ്സുകാരിയും 9 വയസ്സുകാരിയും ചെയ്ത കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നാട്ടിലുള്ളൊരു സ്ത്രീ എന്ന് പറയുകയാണ്, സാറേ എനിക്കൊരു കാര്യം പറയാണ്ട് 2 ദിവസമായിട്ട് ഇവൻ്റെ മുത്തശ്ശിയെ ഞാൻ കണ്ടിട്ടില്ല. അതായത് മുത്തശ്ശി എവിടെയാ പോയത് എന്ന് ചോദിച്ചപ്പോൾ ഇവനൊന്നും മിണ്ടിയിരുന്നില്ല. ഇപ്പോഴും മുത്തശ്ശി വീട്ടിലില്ല എന്നാണ് പറഞ്ഞത്. ആ ഒരു കാര്യം കൂടി ഇവനോട് ചോദിച്ചു, എവിടെയാണ് നിൻ്റെ മുത്തശ്ശി എന്ന് ചോദിച്ചപ്പോൾ ഇവൻ ആദ്യം പറഞ്ഞു ബന്ധുവീടുകളിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും പോലീസുകാർ അവിടെയൊക്കെ അന്വേഷിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവൻ്റെ അച്ഛനും അമ്മയൊക്കെ നാട്ടിലെത്തിയിരുന്നു ഈ ഒരു സംഭവം അറിഞ്ഞിട്ട്. അങ്ങനെ പോലീസ് അന്വേഷിച്ചപ്പോഴും ബന്ധുവീട്ടിലൊന്നും ഈ മുത്തശ്ശിയില്ല എന്ന് മനസ്സിലായി. വീണ്ടും ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അപ്പോഴാണ് ഇവൻ ആ ഞെട്ടിക്കുന്നൊരു സത്യവും കൂടി പറഞ്ഞത്. അതായത് വീണ്ടും പോലീസുകാരെയും കൊണ്ട് ഇവൻ ആ പാലത്തിൻ്റെ അടിയിലേക്ക് പോവുകയാണ്. ആ പാലത്തിൻ്റെ അടിയിലെത്തിയപ്പോഴേ ചെറിയൊരു കുഴി അവിടെ കുഴിച്ചത് കാണുന്നു. അതിൻ്റെ അടിയിൽ, അതായത് കുഴിയെടുത്ത് മൂടിയിരിക്കുകയാണ് മുത്തശ്ശിയെ. അവിടെ നിന്നും മുത്തശ്ശിയുടെ ശവശരീരം പുറത്തെടുക്കുന്നു. അവർക്കും വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സീരിയൽ കില്ലർ, അതായത് ഒരു കാമപിശാച് ഈ നാട്ടിൽ വളർന്ന കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടുകാർ പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ 14 വയസ്സിനിടയിൽ ഈ പയ്യൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 3 കൊലപാതകങ്ങൾ. അത് മാത്രവുമല്ല, ഇവനെ ഇങ്ങോട്ട് ഇവിടെ മുത്തശ്ശിയുടെ അടുത്ത് വിടാൻ തന്നെ കാരണം ആ നാട്ടുകാർക്ക്, അതായത് ഇവൻ ആദ്യം താമസിച്ച ഇവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ താമസിച്ച സ്ഥലത്ത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെയാണ്. ഇവൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ രാത്രികാലങ്ങളിൽ ഒളിഞ്ഞു നോക്കുക, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ ഇവനുണ്ടായിരുന്നു. ഏതായാലും പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു. അതായത് ജനങ്ങളെല്ലാവരും ഞെട്ടിപ്പോയൊരു സംഭവമാണിത്. ഇത്രയും കാലമായിട്ടും ഈ 14-കാരനാണ് ഇങ്ങനെയൊരു കൊലപാതകി എന്നറിഞ്ഞപ്പോൾ അവരെല്ലാവരും ഞെട്ടിപ്പോയി. അതായത് അവൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാണെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കോടതിയിൽ ഹാജരാക്കുന്നു. ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഏതായാലും അവനുള്ള ശിക്ഷ എന്താണെന്ന് എല്ലാവരും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം കൂടുതൽ ശിക്ഷയൊന്നും കിട്ടാൻ സാധ്യതയില്ല. എന്താണെന്ന് വെച്ചാൽ 14 വയസ്സേ ഉള്ളൂ എന്നുള്ള മുടന്തൻ ന്യായം പറഞ്ഞിട്ട് മിക്കവാറും തന്നെ ചെറിയൊരു ശിക്ഷ, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ ഇതിലും വലിയ ആളാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.